നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
നിയമലംഘനം പകർത്താൻ MVD വാഹനങ്ങളിൽ ക്യാമറ. വികസനം ലോകശ്രദ്ധ ആകർഷിക്കുന്നു, നയം പ്രഖ്യാപിച്ച് ഗവർണർ. ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞ് ഉമാ തോമസ്. MLA ആശുപത്രിയിൽ സന്ദർശിച്ച് മുഖ്യമന്ത്രി. ജയിൽ DIG ബോബിയെ കാണാൻ പാഞ്ഞെത്തി. ഒപ്പമുണ്ടായത് തൃശൂരിലെ പവർ ബ്രോക്കർ. CCTV ദൃശ്യമടക്കം റിപ്പോർട്ട്. നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹം സംസ്കരിച്ചു. സന്യാസിമാരുടെ സാന്നിധ്യത്തിൽ ചടങ്ങ്. തിരുവനന്തപുരം ലോ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ്: മുഴുവൻ സീറ്റും SFIക്ക്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. നിരത്തിലെ ഗതാഗത നിയമലംഘനങ്ങൾ പകർത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ പെട്രോളിംഗ് വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കും. വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും ക്യാമറകളുണ്ടാകും. ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിലേക്കും കമ്പ്യൂട്ടറിലേക്കും മാറ്റി ഇ ചലാൻ വഴി പിഴ ചുമത്താനാകും വിധമാണ് ക്രമീകരണമെന്ന് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. മോട്ടോർ വാഹന വകുപ്പിന് വാങ്ങിയ 20 വാഹനങ്ങൾ പുറത്തിറക്കി സംസാരിക്കുകയായിരുന്നു മന്ത്രി. ബ്രീത്ത് അനലൈസർ, അതിവേഗം പിടികൂടാൻ റഡാറുകൾ എന്നിവ വാഹനങ്ങളിലുണ്ടാകും. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ തത്സമയം പ്രദർശിപ്പിക്കാൻ വാഹനങ്ങളിൽ ഡിസ്പ്ലേ ബോർഡും സംഘടിപ്പിക്കും. 6 ഭാഷകളിൽ സന്ദേശം നൽകും. നിയമലംഘനം ബോധ്യപ്പെടുത്തി പിഴ ചുമത്തും. വാഹന പരിശോധന വേഗത്തിലാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ടാബും നൽകും. മാർച്ച് 31-ന് മുൻപ് കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കും. RC ഡിജിറ്റലാക്കും. റോഡ് സുരക്ഷാ ഫണ്ടിൽ നിന്നും 50 വാഹനങ്ങൾ കൂടി വാങ്ങും. സേഫ് കേരള സ്ക്വാഡിനു വേണ്ടി ഈ വാഹനങ്ങൾ വാടകയ്ക്കെടുത്തത് മണ്ടത്തരമായി പോയെന്നും ഇവ സ്ഥിരം തകരാറിലാണെന്നും മന്ത്രി പറഞ്ഞു. VK Prashant MLA അധ്യക്ഷനായി. Transport commissioner Nagaraju Chakilam, additional transport commissioner PS Pramod Shankar എന്നിവർ സംസാരിച്ചു. കേരള സർക്കാർ നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. 15-ാം കേരള നിയമസഭയുടെ 13-ാം സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ നയപ്രഖ്യാപന പ്രസംഗം ആരംഭിച്ചത്. മലയാളത്തിൽ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗവർണർ പ്രസംഗം ആരംഭിച്ചത്. പ്രസംഗത്തിനായി നിയമസഭയിലെത്തിയ ഗവർണറെ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് സ്വീകരിച്ചത്.
ഗവർണറായി ചുമതലയേറ്റ ശേഷമുള്ള ആർലേക്കറുടെ കേരളത്തിലെ ആദ്യ നയപ്രഖ്യാപനമാണ് നടന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് സർക്കാർ മുൻഗണന നൽകുന്നുണ്ടെന്നും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചു വരുന്നുവെന്നും ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറഞ്ഞു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനു മുൻഗണന നൽകുന്നുണ്ടെന്നും എല്ലാവർക്കും പാർപ്പിടം ഉറപ്പാക്കാൻ നടപടി പുരോഗമിക്കുകയാണെന്നും 64,006 അതിദരിദ്രരെ കണ്ടെത്തിയെന്നും അവരുടെ പ്രശ്നം പരിഹരിക്കാൻ നടപടി തുടങ്ങിയെന്നും ഗവർണർ പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വൻ പുരോഗതി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വൻ പുരോഗതിയാണ് കേരളം കൈവരിച്ചിട്ടുള്ളതെന്നും വികസന നേട്ടങ്ങളിൽ കേരളം മാതൃകയാണെന്നും ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പറഞ്ഞു. ഇന്റർനെറ്റ് സാർവത്രികമാക്കിയത് മുതൽ ഡിജിറ്റൽ സർവേ നടപടികൾ പൂർത്തിയാക്കിയതിൽ വരെ കേരളം നേട്ടത്തിന്റെ പാതയിലാണ്. അതിദരിദ്ര നിർമ്മാർജ്ജനത്തിന് നടപടിയെടുത്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിന്റെ നേട്ടം എടുത്തു പറയേണ്ടതാണ്. കേന്ദ്രവുമായി ചേർന്ന് ദേശീയപാത വികസനം സുഗമമായി പുരോഗമിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മികവ് കാണിക്കുന്നുണ്ട്. വയനാട് പുനരധിവാസത്തിന് പ്രതിജ്ഞാബദ്ധം. സമീപകാലത്ത് നിരവധി ദുരന്തങ്ങൾ നേരിട്ടത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തവും ഉണ്ടായി. വയനാട് പുനരധിവാസത്തിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. വയനാട് ടൗൺഷിപ്പ് ഒരു വർഷത്തിനകം നടപ്പാക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിന് കേന്ദ്ര സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കുമെന്നും ഗവർണർ പറഞ്ഞു. സഹകരണ മേഖലയിൽ കഴിഞ്ഞ വർഷം മികച്ച നേട്ടം കൈവരിച്ചെന്നും ഗവർണർ പറഞ്ഞു. കരിക്കുലം നവീകരണം ചരിത്രപരമായ നേട്ടമാണ്. 4 വർഷ ബിരുദ കോഴ്സ് ഫലപ്രദമായി നടപ്പാക്കി. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിൽ. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധി ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ? GST നഷ്ടപരിഹാരം ഇല്ലാത്തതും ഗ്രാന്റുകൾ കുറഞ്ഞതും പ്രതിസന്ധിയാണെന്നും നയപ്രഖ്യാപനത്തിൽ ഗവർണർ പറഞ്ഞു. GST വിഹിതം കുറഞ്ഞത് ധനകാര്യ കമ്മീഷനെ പരാതി അറിയിച്ചു കഴിഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ട് സംസ്ഥാനം നേരിടുന്നുണ്ടെന്ന് പറഞ്ഞത് കേന്ദ്രത്തിനുള്ള പരോക്ഷ വിമർശനമായി. Quiz champion school GHSS Pattiam ജേതാക്കൾ. ജില്ലയുടെ ഔദ്യോഗിക ക്വിസ് ചാമ്പ്യൻ സ്കൂളിനെ കണ്ടെത്താൻ ജില്ലാ ഭരണകൂടം ശ്രീ ഗോകുലം ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച IQA ഔദ്യോഗിക ജില്ലാ ക്വിസ് ചാമ്പ്യൻഷിപ്പിൽ GHS പാട്യത്തിലെ എ വേദിക, നിത്യ ഷൈജു എന്നിവർ ജേതാക്കളായി. കൂത്തുപറമ്പ് HSSലെ ശ്രീലക്ഷ്മി KM Parvana, Taliparamba Chinmaya വിദ്യാലയത്തിലെ KP Sreediya, Achintya Bhattan, saint Michael's Anglo Indians സ്കൂളിലെ ആദർശ് ആസാദ്, അമൻ എൽ ബിനോയ് എന്നിവർ യഥാക്രമം 2, 3, 4 സ്ഥലങ്ങൾ നേടി.
വിജയികൾ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായികൃഷ്ണനിൽ നിന്നും ഡിസ്ട്രിക്ട് കളക്ടേഴ്സ് ട്രോഫി ഏറ്റുവാങ്ങി. ബർണശ്ശേരി സെന്റ് മൈക്കിൾസ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ നടന്ന പരിപാടി കണ്ണൂർ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ AS Bijesh ഉദ്ഘാടനം ചെയ്തു. Saint Michael's Anglo Indian school principal farm Thomson Antony, Shri Gokulam ഗ്രൂപ്പിലെ രാജേഷ് കൈപ്രത്ത്, IQA Kannur PA Aswathy എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ 70-ഓളം സ്കൂളുകളിൽ നിന്നും 150-ലധികം വിദ്യാർത്ഥികൾ ക്വിസിൽ പങ്കെടുത്തു. ക്യൂ ഫാക്ടറിയുടെ നേതൃത്വത്തിൽ ലയൺസ് അക്കാദമിയുടെ NK ലിഞ്ചുവാണ് മത്സരം നിയന്ത്രിച്ചത്. 14 ജില്ലകളിലെയും ഔദ്യോഗിക ചാമ്പ്യന്മാർ കേരളത്തിന്റെ ഔദ്യോഗിക ക്വിസ് ചാമ്പ്യൻ പദവിക്കു വേണ്ടി മത്സരിക്കും. IQA ഏഷ്യയുടെ കേരളത്തിലെ പാർട്ട്ണർ ഗോകുലം ഗ്രൂപ്പാണ് വിജയികൾക്ക് 3 ലക്ഷത്തോളം രൂപ സമ്മാനമായി നൽകുന്നത്. ലൂക്ക മുതൽ ലൂസി വരെ കൂടാളിയിലെ 206 ക്ലാസ് മുറികളിലും വിദ്യാർത്ഥികൾ ക്ലാസ് എടുക്കും. കൂടാളി പഞ്ചായത്ത് ശാസ്ത്രോത്സവം പദ്ധതിയുടെ ഭാഗമായി ലൂക്ക മുതൽ ലൂസി വരെ 206 ക്ലാസ് മുറികളും വിദ്യാർത്ഥികൾ ക്ലാസ് എടുക്കും. ക്ലാസ് എടുക്കുന്നവർക്കുള്ള പരിശീലനം പഞ്ചായത്ത് പ്രസിഡന്റ് PK Shaima ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് P Padmanabhan അധ്യക്ഷനായി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റും റിട്ടയർഡ് AEയുമായ KP Pradeep Kumar class എടുത്തു. വിദ്യാഭ്യാസ standing committee chairperson PC Sreekala, ക്ഷേമകാര്യ standing committee chairman K Divakaran, PK Baiju എന്നിവർ സംസാരിച്ചു. ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ സയൻസ് ഡോക്യുമെന്ററി പ്രദർശനം നടന്നു. സയൻസ് കലണ്ടറിന്റെ ഉള്ളടക്കം മുഴുവൻ കുട്ടികളിലും എത്തിക്കുന്നതിനുള്ള ക്ലാസ്സാണ് നടന്നത്. ക്ലാസ് ലഭിച്ച വിദ്യാർത്ഥികൾ പഞ്ചായത്തിലെ 15 സ്കൂളിലെ 206 ക്ലാസ് മുറികളിലും ക്ലാസ് എടുക്കും.
കലൂർ സ്റ്റേഡിയത്തിലെ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമാക്കിയുള്ള നൃത്ത പരിപാടിക്കിടെ വേദിയിൽ നിന്നും വീണു പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസ് എംഎൽഎയെ ആശുപത്രിയിൽ സന്ദർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉച്ചയ്ക്ക് 1 മണിയോടെ കൊച്ചി റിനൈ മെഡിസിറ്റിയിലെത്തിയാണ് മുഖ്യമന്ത്രി എംഎൽഎയെ കണ്ടത്. മികച്ച ചികിത്സ ലഭ്യമാക്കിയതിന് ഉമാ തോമസ് മുഖ്യമന്ത്രിക്ക് നന്ദി അറിയിച്ചു. എല്ലാവരും തന്നെ ചേർത്തു പിടിച്ചതായി ഉമാ തോമസ് മുഖ്യമന്ത്രിയോട് പറഞ്ഞു. കടമ മാത്രമാണ് നിർവഹിച്ചതെന്നും നാടാകെ ചേർത്തു പിടിച്ചുവെന്നും മുഖ്യമന്ത്രിയുടെ മറുപടി. മന്ത്രി വീണ ജോർജ് ഇടപെട്ട് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചതിലും ഉമാ തോമസ് നന്ദി അറിയിച്ചു. ധനകാര്യമന്ത്രി KN Balagopal, CN Mohanan, city police commissioner Putta Vimaladitya തുടങ്ങിയവർ മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ മികച്ച പുരോഗതിയാണുള്ളത്. അടുത്തയാഴ്ച ആശുപത്രി വിടാനാകുമെന്നാണ് പ്രതീക്ഷ. ഡിസംബർ 29-നായിരുന്നു ഉമാ തോമസിന് ഗുരുതര പരിക്കേറ്റ് അപകടം നടന്നത്. കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ നൃത്തപരിപാടിയുടെ ഉദ്ഘാടന വേദിയിൽ നിന്ന് വീണ എംഎൽഎക്ക് തലയ്ക്കും നട്ടെല്ലിനും ശ്വാസകോശത്തിനും വാരിയെല്ലുകൾക്കുമാണ് പരിക്കേറ്റത്. അപകടം നടന്നതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പരിപാടിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നതായി കണ്ടെത്തുകയും തുടർന്ന് സംഘാടകരെയും വേദി നിർമ്മിച്ചവരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
തിരുവനന്തപുരം ലോ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ്: മുഴുവൻ സീറ്റും എസ്എഫ്ഐക്ക്. തിരുവനന്തപുരം ലോ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന ജയത്തോടെ എല്ലാ സീറ്റും സ്വന്തമാക്കി എസ്എഫ്ഐ. കഴിഞ്ഞവട്ടം ചെയർപേഴ്സൺ അടക്കം പ്രധാനപ്പെട്ട സീറ്റുകളിൽ നേരിട്ട പരാജയത്തിൽ നിന്നാണ് കരുത്തുറ്റ ജയം സ്വന്തമാക്കിക്കൊണ്ടുള്ള എസ്എഫ്ഐയുടെ തിരിച്ചുവരവ്. കഴിഞ്ഞ തവണത്തെ പരാജയം കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കിയിരുന്നെന്നും ഇന്ന് മുഴുവൻ സീറ്റിലും കരുത്താർന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ച് തിരിച്ചെത്തിയതായും എസ്എഫ്ഐ കേരള സ്റ്റേറ്റ് സെക്രട്ടറി പി.എം. ആർഷോ പറഞ്ഞു. ഭരത് നായർ, പ്രിയ ജോർജ്, കെ സായിറാം, ശ്രീസൂര്യ, എസ് രാഹുൽ, അഷർ അസിക, ഫിസ റഹ്മാൻ, ഗായത്രി എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ക്ലാസ് റെപ്പ് മത്സരത്തിൽ 15-ൽ 11-ലും എസ്എഫ്ഐ തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ ദിനം ഞങ്ങൾക്കേറെ പ്രാധാന്യമുള്ളതാണ്. 30 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു ജനുവരി 17-നാണ് തിരുവനന്തപുരം ലോ കോളേജ് യൂണിയൻ ചെയർമാൻ സക്കീറിനെ പിഡിപി ക്രിമിനലുകൾ കൊലപ്പെടുത്തുന്നത്. സക്കീറിന്റെ 30-ാം രക്തസാക്ഷി ദിനത്തിൽ സക്കീറിന്റെ ക്യാമ്പസിലെ മുഴുവൻ സീറ്റും അവന്റെ സഖാക്കൾ തിരിച്ചെടുത്തതായും ആർഷോ പറഞ്ഞു. സഹകരണ മേഖലയിൽ മാറ്റം അനിവാര്യം: സഹകരണ സംഘം രജിസ്ട്രാർ. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം പുതിയ വഴിത്തിരിവിലാണെന്നും നവീനമായ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആധുനികവൽക്കരിക്കപ്പെട്ട പ്രസ്ഥാനമായി മാറുകയാണെന്നും സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ സജിത് ബാബു ഐഎഎസ് പറഞ്ഞു. കണ്ണൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെന്റിൽ സഹകരണ വകുപ്പ് സെയിൽ ഓഫീസർമാർക്കുള്ള പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ പ്രസ്ഥാനത്തിന്റെ ആനുകൂല്യം പറ്റാത്ത ഒരു മേഖലയും കേരളത്തിൽ ഇല്ലെന്നും സഹകരണ മേഖലയ്ക്ക് സംഭവിക്കുന്ന ഏതൊരു ദോഷവും കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടാണ് നവീനമായ പാതയിലൂടെ സഹകരണ മേഖലയെ നയിക്കുവാൻ തയ്യാറെടുപ്പ് നടത്തുന്നത്. സഹകരണ മേഖല തകർന്നാൽ കേരളം തകരും. അത് അനുവദിച്ചുകൂടാ. സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കും സഹകരണ രംഗത്തെ വിവിധ ജീവനക്കാർക്കും ഭരണസമിതി അംഗങ്ങൾക്കും പരിശീലനം നൽകുന്ന പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. ഈ പരിശീലന പരിപാടിയിലൂടെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും ശരിയായ ദിശാബോധം നൽകുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. കണ്ണൂർ Institute of Cooperative Management Director Doctor A K. Zakir Hussain അധ്യക്ഷനായിരുന്നു. ഐസിഎമ്മിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വിവിധ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥരെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. പരിപാടിയിൽ ഐസിഎം ഫാക്കൽറ്റി മെമ്പർമാരായ എ ഈശ്വരമൂർത്തി, സി.വി. വിനോദ് കുമാർ, I Abhilash, Ranjith P Nair, V P. Nijith Kamal എന്നിവർ സംസാരിച്ചു. സമാധി വിവാദത്തെ തുടർന്ന് നെയ്യാറ്റിൻകരയിൽ കല്ലറ തുറന്ന് പുറത്തെടുത്ത ഗോപന്റെ മൃതദേഹം സംസ്കരിച്ചു. ഇന്നലെ പൊളിച്ച കല്ലറയ്ക്ക് പകരം പുതിയ കല്ലറ തീർത്തായിരുന്നു ചടങ്ങുകൾ. സന്യാസിമാരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചടങ്ങിൽ ഗോപന്റെ രണ്ട് മക്കളും പങ്കെടുത്തു. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പദയാത്രയായാണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്.
അതിനിടെ സമാധി വിവാദമായപ്പോൾ ഒരു വിഭാഗത്തിനെതിരെ നടത്തിയ പരാമർശത്തിൽ ഗോപന്റെ മകൻ സനന്ദൻ മാപ്പ് ചോദിച്ചു. ഗോപന്റെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നശേഷം മരണത്തിലെ അന്വേഷണം ശക്തമാക്കാനാണ് പോലീസ് നീക്കം. അടുത്ത ദിവസങ്ങളിൽ കുടുംബാംഗങ്ങളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. ഇന്നലെ അതിരാവിലെയാണ് ഗോപന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനയച്ചത്. കുടുംബത്തിന്റെ എതിർപ്പ് അവഗണിച്ചായിരുന്നു മൃതദേഹം പുറത്തെടുത്തത്. രാവിലെ 9 മണിയോടെ പോലീസും ജില്ലാ ഭരണകൂടവും നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. ദുരൂഹത നീങ്ങാൻ 3 റിപ്പോർട്ടുകൾ കൂടി ഇനി കിട്ടേണ്ടതുണ്ടെന്നും പോലീസ് നടപടി നിയമാനുസൃതമായിരുന്നുവെന്നും നെയ്യാറ്റിൻകര CI പറഞ്ഞു. മകന്റേതടക്കം ഇനിയും മൊഴികൾ രേഖപ്പെടുത്തും. 3 റിപ്പോർട്ടുകൾ ഇനി കിട്ടേണ്ടതുണ്ട്. ഫോറൻസിക്, കെമിക്കൽ അനാലിസിസ്, ഹിസ്റ്റോപത്തോളജിക്കൽ റിപ്പോർട്ടുകൾ ആണ് കിട്ടാനുള്ളത്. അന്വേഷണം അവസാനിച്ചിട്ടില്ലെന്നും CI പറഞ്ഞു. ഹണി റോസ് നൽകിയ ലൈംഗികാധിക്ഷേപ പരാതിയിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന ബോബി ചെമ്മണ്ണൂരിന് കാക്കനാട് ജയിലിൽ സഹായം നൽകിയ ജയിൽ DIG P Ajayakumar വഴിവിട്ട നീക്കം നടത്തിയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്ന DIG ബോബിയെ കാണാൻ ജയിലിലേക്ക് പാഞ്ഞെത്തി. തൃശൂരിലെ സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയെയും എറണാകുളം ജയിലിൽ കണ്ടു. DIGക്ക് ഒപ്പമുണ്ടായിരുന്നത് തൃശൂരിലെ പവർ ബ്രോക്കറെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സൂപ്രണ്ടിന്റെ ടോയ്ലറ്റ് ഉൾപ്പെടെ ബോബിക്ക് ഉപയോഗിക്കാൻ സൗകര്യമൊരുക്കി. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് സർക്കാരിന് നൽകി. ജയിൽ ആസ്ഥാന DIGയുടെ അന്വേഷണ റിപ്പോർട്ടും ഇന്ന് സർക്കാരിന് നൽകും. ശാസിച്ച് ജയിൽ മേധാവി ഹണി റോസ് നൽകിയ ലൈംഗികാധിക്ഷേപ പരാതിയിൽ അറസ്റ്റിലായിരുന്ന വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് കാക്കനാട്ടെ ജയിലിൽ VIP പരിഗണന നൽകിയ സംഭവത്തിൽ ജയിൽ വകുപ്പിലെ മധ്യമേഖല DIG P അജയകുമാറിനെ ശാസിച്ച് ജയിൽ മേധാവിയായ ADGP. ഉദ്യോഗസ്ഥതല യോഗത്തിലാണ് ശാസന. ജയിൽ സൂപ്രണ്ടിന്റെ ക്വാർട്ടേഴ്സിലെ മദ്യപാന പരാതി അന്വേഷിക്കാൻ പോയതാണെന്നും DIG Ajayakumar വിശദീകരിച്ചു. എന്നാൽ സ്വകാര്യ വാഹനത്തിൽ സ്ത്രീകൾക്കൊപ്പമാണോ കേസന്വേഷണത്തിന് പോയതെന്ന് ADGP യോഗത്തിൽ ചോദിച്ചു. ബന്ധുക്കൾക്കൊപ്പം യാത്ര ചെയ്തപ്പോൾ ഒപ്പമുണ്ടായിരുന്നവർ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ കയറിയെന്നായിരുന്നു DIG ഇതിന് നൽകിയ മറുപടി. തുടർന്ന് അസംബന്ധം വിളമ്പരുതെന്നും എല്ലാ തെളിവുകളും ഉണ്ടെന്നും ജയിൽ മേധാവിയായ ADGP Balram Kumar Upadhyaya മറ്റ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ DIGയെ പരസ്യമായി ശാസിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.